ജന്മനാലേ എല്ലാവർക്കും സിദ്ധിക്കുന്നതും എന്നാൽ ഉപയോഗിക്കാത്തത് മൂലം നിഷ്ഫലമാക്കപ്പെടുകയും ചെയ്യുകയാണ് ആന്തരിക സിദ്ധികൾ. ഇതുമൂലം ലോകത്തിനുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ വിവരിക്കാവുന്നതിനും അപ്പുറമാണ്. മറ്റുള്ളവരുടെ മനസ്സ് കാണാതെ ഓരോരുത്തരും അവരവരുടേതായ ലോകം കാണുന്നു. ഇത് യഥാർത്ഥ ലോകമല്ല. നാം ഓരോരുത്തരും ആയിരിക്കുന്ന അവസ്ഥയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ആന്തരികവും ബാഹ്യവുമായ നമ്മുടെ സ്ഥിതിക്ക് അനുസരണമായിരിക്കും. ആഴത്തിലുള്ള ആന്തരിക അനുഭവങ്ങളിലേക്ക് കടക്കുകയാണ് മാറ്റത്തിൻ്റെ വഴി. എത്ര ജോലി തിരക്ക് ഉള്ളവരായാലും വ്യായാമം പോലെ മനസ്സ് കേന്ദ്രീകരിക്കാനും ശീലിക്കണം. ശാന്തതയിൽ ശരീരവും മനസ്സും ഏകോപിപ്പിക്കുക. മനസ്സിൻ്റെ ഭാവങ്ങളിൽ നിന്നും സ്വതന്ത്രമായി ഒരു വിത്തിൽ നിന്നും പൊന്തി വന്ന വാഴയോ വൃക്ഷമോ ഒക്കെയായി സങ്കല്പിക്കുക. വാഴയാണെങ്കിൽ ഇപ്പോൾ കുലച്ചിരിക്കുന്നു. ഉള്ളിൽ പിണ്ടി രൂപപ്പെട്ടിരിക്കുന്നു. ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനസ്സ് ഇങ്ങനെ തിരിച്ചറിയുക. ഇപ്പോൾ ഹൃദയമിടിപ്പും രക്തചംക്രമണവും അനുഭവവേദ്യമാണ്. ഏകാഗ്രത ആഴത്തിലാകുമ്പോൾ ശരീരവും മനസ്സും സ്വതന്ത്രമായി ചലിക്കാൻ തുടങ്ങും. കുലച്ച വാഴ കാറ്റത്ത് ആടുന്ന അനുഭവം. ഒരു ഭക്തന് കുമ്പിടുന്നത് പോലെയും അശരീരികളിൽ വിശ്വസിക്കുന്നവർക്ക് തൻ്റെ ശരീരത്തിൽ എന്തോ പ്രവേശിച്ചതുപോലെയുമൊക്കെ ഇത് അനുഭവപ്പെട്ടേക്കാം. നാം ഏകാഗ്രത കൈവരിച്ചിരിക്കുന്നു.